പൈതൃകം ഗുരുവായൂർ നൽകുന്ന പൈതൃകം പുരസ്കാരം മേള തായമ്പക പ്രമാണിയും കക്കാട് വാദ്യകലാക്ഷേത്രം പ്രിൻസിപ്പളുമായ കക്കാട് രാജപ്പൻ മാരാർക്ക് നൽകും. പതിനായിരത്തി ഒന്ന് രൂപയും പൊന്നാടയും ഉപഹാരവുമടങ്ങുന്ന പുരസ്കാരമാണ് ഏപ്രിൽ പതിനെട്ടിന് സമർപ്പിക്കുക. ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിക്കും. പൈതൃക ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന പ്രത്യേക പുരസ്കാരം പ്രമുഖ ഓട്ടൻ തുള്ളൽ ഗുരുനാഥ തുള്ളൽ തിലകം കേരളശ്ശേരി പ്രഭാവതിക്ക് നൽകും. കേരള ആരോഗ്യ സർവകലാശാല നടത്തിയ എം ഡി കമ്മ്യൂണിറ്റി മെഡിസിൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഡോക്ടർ പി എസ് ഗായത്രിയെ ചടങ്ങിൽ അനുമോദിക്കും. ഭാരവാഹികളായ advocate Ravi Changath, Madhu K Nair, K K Velayudhan, A K Divakaran, Narayanan Namboothiri, Raveendran Vattarangath, Biju Uppungal, Kumari Thampatti, Bhavani Pattikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.